ഹലോ, നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു അടിപൊളിയായിട്ട് നമ്മളൊരു സിബ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിബ് വെക്കുന്ന സമയത്ത് നമുക്ക് യാതൊരുവിധ, നമ്മൾ സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു തുണി കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുക അല്ലേ. അപ്പോൾ നമുക്കിവിടെ അതുപോലെ യാതൊരു കഷ്ണം തുണികളോ അഡീഷണൽ ആയിട്ട് വേറെ ഒന്നും ഉപയോഗിക്കാതെ വെറും സിബ് മാത്രം ഉപയോഗിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഇനി കുർത്തിയിലും ചുരിദാറിലും നൈറ്റിയിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് യാതൊരുവിധ തുണി കഷ്ണങ്ങളൊന്നും കൂടാണ്ട് നല്ല അടിപൊളിയായിട്ട് എങ്ങനെ സിബ് അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഒരുപാട് ടിപ്സ് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളോട് ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളൊരു ഫ്രോക്ക് നൈറ്റിയാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മളിതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് സിബ് ഏതാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻവിസിബിൾ സിബാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻവിസിബിൾ ആയിട്ടുള്ള സിബാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നെക്കെല്ലാം നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ട് നെക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാവുന്നതാണ്. നമ്മളുടെ റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ ആക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലെ ഒരു ഫ്രോക്ക് നൈറ്റിക്കകത്ത് നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്കെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം ഇൻവിസിബിൾ സിബാണ്. അപ്പോൾ ഇൻവിസിബിൾ സിബ് കാണാത്തവരായിട്ട് ഇതൊന്ന് നോക്കാണ്ടോ. ഇതേപോലെ നമ്മൾ ഇൻവിസിബിൾ സിബ് വരിക, നമ്മൾ റണ്ണറും ബാക്ക് സൈഡിൽ ട്രാക്കും ഉണ്ടോ, ഇതേപോലെയാണ് വരിക. അപ്പോൾ നമ്മൾ സെയിം കളറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു ക്രീം യെല്ലോ ഷെയ്ഡിൽ തന്നെ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്യാമറയിൽ ഏകദേശം വൈറ്റ് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇത് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അല്ലാതെ നമുക്ക് ചിലപ്പോൾ മുകളിലൊരു ഹുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഭാഗം ടോപ്പ് ഭാഗം ചെറിയൊരു ഓപ്പൺ ആയിട്ട് പോലെ നിൽക്കും. അപ്പോൾ അതുപോലെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം ടോപ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടോ. നമ്മളെ സിബിൻ്റെ ആ ടോപ്പ് ഭാഗത്തിന് കറക്റ്റ് ചെയ്ത് നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് ഇത്ര ഭാഗം ഓപ്പൺ ആവുള്ളൂ. അല്ലാതെ നമ്മൾ മുകളിൽ ചിലപ്പോൾ ചെറിയൊരു ഹുക്കൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്തു. ഇനി നമ്മൾ നൈറ്റിയുടെ കറക്റ്റ് സെൻറ്ററായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം സിബിനകത്തൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് താഴെ നിന്ന് കുറച്ച് മുകളിലായിട്ടൊരു ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം ഓപ്പൺ വേണ്ടതിനനുസരിച്ച് നമുക്കുണ്ടോ. ഇത് ബാക്ക് സൈഡാണ് നമ്മൾ ട്രാക്ക് വരുന്നത്. അപ്പോൾ റണ്ണർ ഈ ഒരു അടിവശത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. റണ്ണർ ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ട്രാക്കിൻ്റെ ഭാഗത്തേക്കായിട്ട് എന്ത് ചെയ്യുക, അടിയിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് നമ്മളിവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുക. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്രോക്ക് നൈറ്റിലാണ് കാണിക്കുന്നത്. ഈ സെയിം മെത്തേഡിലാണ് നിങ്ങൾ കുർത്തിക്കും വെക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ സിബിനകത്ത് ഇതുപോലെ ഒരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ, നൈറ്റിയുടെ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഒന്ന് സിബ് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സിബിന് താഴെയായിട്ട് നമുക്കൊരു മാർക്ക് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് സെൻറ്ററാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം സിബിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഒന്നില്ലെങ്കിൽ അടിഭാഗത്ത് സിബിൻ്റെ ലൈനിനെ കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് താഴെയായിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് താഴെയായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്താൽ സിബിനെ കുറച്ച് താഴെയായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒന്നില്ല കറക്റ്റായിട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ കുറച്ച് താഴെയും കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് താഴെയായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഇത്രയും താഴത്ത്. അപ്പോൾ കറക്റ്റ് ഇവിടെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് താഴത്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് അത്രയും ഭാഗം നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം നമുക്കിതൊന്ന് സെൻറ്റർ കറക്റ്റ് ചെയ്ത് മടക്കിയിട്ട് സെൻറ്റർ മാറിപ്പോയത് സിബ് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അതിനുശേഷം നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റ് വരെ സെൻറ്റർ കൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ സിബിനേക്കാളും കുറച്ചധികം കൂടുതൽ ലെങ്ത് ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കണ്ടോ. ഇത്രയും ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നിവർത്തി വെക്കാം കണ്ടോ. ഇതേപോലെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം നമുക്കിനി സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ സിബ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ ഒരു റണ്ണർ വരുന്ന ഭാഗമല്ലേ, നമ്മൾ മുകളിലേക്കാണ് റണ്ണർ വന്നിരിക്കുന്നത്, അത് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. ഇവിടെ നമ്മൾ ട്രാക്ക് വരിക കണ്ടില്ലേ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ട്രാക്ക് മുകളിലേക്ക് വരുന്ന രീതി, അതായത് സിബ് കമഴ്ത്തി പിടിച്ച ശേഷം ആദ്യം ഈ ഒരു സൈഡിലാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ ടോപ്പ് ഭാഗം കറക്റ്റ് ആയിരിക്കണം, നെക്കിൻ്റെ ടോപ്പും അതേപോലെ ഈ സിബിൻ്റെ ഈ സൈഡ് ഭാഗം നമ്മളെ തുണിക്ക് കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആക്കി പറഞ്ഞുതരാം. സിബിൻ്റെ റണ്ണർ കണ്ടോ, റണ്ണർ നിൽക്കുന്നത് താഴെ ഭാഗത്തേക്കായിട്ടാണ്. ഇതേപോലെയാണ് നമ്മൾ വെക്കേണ്ടത്. ചെറിയ വീഡിയോ ആണ്, പക്ഷേ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ നമ്മൾ കണ്ടോ ചുരിദാറിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നൈറ്റിയുടെ നല്ല വശം മുകളിലേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ വെച്ച ശേഷം സിബ് ഇതുപോലെ കമഴ്ത്തി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളെ സിബിൻ്റെ ഈ ഒരു എൻഡിലൂടെ നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ വൺ സൈഡ് ഫൂട്ട് ഇടണം എന്ന് നിർബന്ധമല്ല, കാരണം നമ്മൾ ടു സൈഡ് ഫൂട്ടായാലും നമ്മൾ സാധാ ഫൂട്ട് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് ഇതുപോലെ സിബ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടാതെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോകുന്നൊരു സംഗതി ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ സിബ് അറ്റാച്ച് ചെയ്യുമ്പം നമ്മൾ കൈതിലും വൈദ്യുതി പോകുന്ന മെറ്റീരിയലൊക്കെ ഒരു കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സിബ് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ നമുക്കൊരു ടിപ്പ് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു അടിയിൽ നമ്മളൊരു ക്യാൻവാസ് വെച്ച് അറ്റാച്ച് ചെയ്യാന്നുള്ളത് അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ലൈറ്റ് വെയിറ്റുള്ളൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ക്യാൻവാസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ അടിയിലോട്ടേക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഒട്ടിച്ചില്ലെങ്കിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാൻവാസിൻ്റെ ഭാഗം മിസ് ചെയ്യാതെ നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ ക്യാൻവാസ് വേണം നിർബന്ധമല്ല, പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിബ് വെച്ച ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ചില കേസ് തുണികളിലൊക്കെ നമുക്ക് അത് സിബ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇങ്ങനെ പൊള്ളിച്ച പോലെ പൊങ്ങി താന്നൊക്കെ നിൽക്കും. അപ്പോൾ അതുപോലെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ക്യാൻവാസ് നമ്മൾ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഇതേപോലെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ക്യാൻവാസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ക്യാൻവാസ് ഷീറ്റ് ഇതേപോലെ നമ്മുടെ ആ ഒരു കട്ട് ചെയ്തതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ക്യാൻവാസ് ഷീറ്റ് നല്ല പോലെ അവിടെ മെൽട്ടായിട്ട് ഒട്ടി കിട്ടും കണ്ടോ. ഇതേപോലെ നല്ല പോലെ ഒട്ടി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇത് നെക്കൊന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ സിബിന് ഓപ്പൺ ചെയ്ത ഭാഗം കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മുടെ ക്യാൻവാസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നേരത്തെ കട്ട് ചെയ്ത അതേ ലൈനിൽ കൂടെ എത്രയാണോ നമ്മൾ നേരത്തെ ഓപ്പൺ വെച്ച അത്രയും ഭാഗം ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടോ, നമുക്ക് ആ ഒരു സിബ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്യാൻവാസ് ഷീറ്റ് വെച്ച് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരത്തെ വെച്ച പോലെ തന്നെ നല്ല വശം മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം സിബ് ഇതേപോലെ കമഴ്ത്തി വെച്ചിട്ട് എന്ത് ചെയ്യുക, ടോപ്പ് ഭാഗം കറക്റ്റ്, ടോപ്പ് ഭാഗം ഇതുവരെ കറക്റ്റ് ആയിരിക്കണം. അതേപോലെ സൈഡ് ഭാഗം ഇങ്ങനെയും കറക്റ്റ് ആയിരിക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ ഇവിടെ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതുവരെ നമ്മൾ ഇവിടെ അതിനാണ് ഇവിടെ ലൈന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം വരെ നമുക്ക് ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ വൺ സൈഡ് ഫൂട്ട് വേണമെന്നില്ല, സാധാരണ നോർമൽ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് ആദ്യം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിനുശേഷം ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അന്നേരം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇവിടെ മുതലാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യുക, സിബ് കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ ആ ഒരു എൻഡ് ഭാഗം നമ്മൾ സിബ് ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ കണ്ടോ ഇതുപോലെ ക്ലോസ് ചെയ്ത് നമ്മൾ തുടങ്ങുമ്പോൾ കുറച്ചൊന്ന് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സിബ് കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഈ ടോപ്പിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതേപോലെ താഴെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റ് വരെ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു സൈഡ് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത് കൊണ്ടാണ് ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇനി നേരെ സിബ് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. സിബ് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ രണ്ടാമത്തെ സൈഡിലെ തുണി ഉണ്ടല്ലോ, സിബ് ഇതുപോലെ നിവർത്തി വെച്ച ശേഷം നമുക്ക് ഈ ഒരു സൈഡിലെ തുണി പ്രത്യേകം ശ്രദ്ധിക്കുക. സിബ് ഇതേപോലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ നേരെ ഇതേപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത ശേഷം ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ റണ്ണർ ഉണ്ടോ, അപ്പോൾ റണ്ണർ നമ്മളെ മുകളിലേക്ക് വന്നു. അതിന് ശേഷം നമുക്ക് ഈ ഒരു തുണി അതേ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതേപോലെ ഉണ്ടായിരുന്നുണ്ടോ, നമ്മൾ ഫസ്റ്റ് ഇതുപോലെ വെച്ചു, ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് ഇതേപോലെ വന്നു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സിബ് ഇങ്ങോട്ടേക്ക് നിവർത്തി വെക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് സിബിൻ്റെ റണ്ണർ ടോപ്പിലേക്ക് വന്നു. അതിനുശേഷം എന്ത് ചെയ്യുക, അപ്പോൾ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നിവർത്തി കഴിയുമ്പോൾ റണ്ണർ ടോപ്പിലേക്ക് വന്നു. ഈ ഒരു തുണി എന്ത് ചെയ്യുക, നേരെ അതിൻ്റെ മുകളിലോട്ടേക്ക് ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ നേരെ കമഴ്ത്തി ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കുന്നത്. എന്ത് അതിന് ശേഷം നമ്മൾ ടോപ്പ് ഭാഗവും സൈഡ് ഭാഗവും നേരത്തെ ചെയ്ത പോലെ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം അതിൻ്റെ എൻഡിലൂടെ ഇവിടുന്ന് നേരെ താഴോട്ടേക്ക് എന്ത് ചെയ്യുക, നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ താഴത്ത് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിൻ്റ് വരെ കണ്ടോ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോയിൻ്റ് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേപോലെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഇവിടുന്ന് ഈ ഒരു പോയിൻ്റ് വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം ഈ ഒരു എൻഡ് ഭാഗം മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിബ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും നീങ്ങിപ്പോയാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നീ അങ്ങനെ നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പിൻ ചെയ്ത് വെക്കുന്നത്. അതേപോലെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നത്. കാരണം നമ്മൾ ഇവിടുന്ന് സിബിൻ്റെ ടോപ്പ് ഭാഗത്ത് നിന്നല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, താഴത്തുനിന്ന് മുകളിലോട്ടായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമ്മളിതുപോലെ നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി പിൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ വരെ എത്തി. നമ്മുടെ ഇവിടെ മാർക്ക് ചെയ്ത പോയിൻ്റ് ഉണ്ടല്ലേ, ഇവിടുന്ന് നേരെ ഇനി താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യണ്ട. ഇവിടെ ഈ ഒരു പോയിന്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടെ നേരെ തിരിച്ചിട്ട് എന്ത് ചെയ്യുക, മുകളിലോട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തുണ്ടോ, ഇവിടെ വരെ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് വരെ നമ്മളിവിടെ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡ് എങ്ങനെയാണ് വന്ന് കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ബാക്ക് സൈഡ് കറക്റ്റായിട്ട് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻവിസിബിൾ സിപ്പ് വെക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ നല്ല വശം കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ നല്ല വശം വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ചേർന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതുപോലൊരു സ്റ്റിച്ച് കൊടുത്ത് നമ്മൾ നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ സിബ് ഏകദേശം നമുക്കിവിടെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാനുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ സിബിന് ചെയ്യാൻ പോകുന്ന മെയിനായിട്ടുള്ള സ്റ്റിച്ച്. ആ സമയത്ത് നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സിബിൻ്റെ ട്രാക്ക് കണ്ടില്ലേ, ഈ ഒരു ട്രാക്ക് നമ്മൾ ഇതുപോലൊന്ന് നിവർത്തി കഴിയുമ്പോൾ കണ്ടോ, ജസ്റ്റ് ഇതുപോലൊന്ന് വലിച്ചു കഴിയുമ്പോൾ ചെറിയൊരു മടക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു മടക്കിലൂടെ നമ്മൾ വൺ സൈഡ് ഫൂട്ട് ഇട്ടിട്ട് കറക്റ്റായിട്ട് ഈ ഒരു എൻഡ് ചേർന്ന് ടോപ്പിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു സിബിൻ്റെ ആ ട്രാക്ക് ചേർന്ന് ട്രാക്കിൻ്റെ മടക്കിലൂടെ കറക്റ്റായിട്ട് വൺ സൈഡ് ഫൂട്ട് ഇട്ട് എന്ത് ചെയ്യുക, ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ എൻഡിലൂടെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റിച്ച് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു സിബിൻ്റെ ട്രാക്ക് നമ്മൾ ഇതുപോലെ നിവർത്തി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുക, വൺ സൈഡ് ഫുഡുണ്ടോ, ഫുഡിൽ നമ്മളെ കട്ടിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ സൂചി വരുന്ന നീഡിൽ വരുന്ന ഭാഗമല്ലേ, ആ ഒരു ഭാഗം നമ്മൾ ആ ഒരു ട്രാക്കിൽ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിവർത്തിയിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരും. അപ്പോൾ സിബ് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സിബ് ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ഓൾറെഡി ഒരു സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് നമുക്കിനി ഭാഗമൊന്നും മാറിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ട്രാക്ക് ഒന്ന് നിവർത്തി വെച്ചിട്ട് ഫൂട്ട് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് ആ ഒരു ഫൂട്ടിൻ്റെ നീഡിൽ വരുന്ന ഭാഗം നമ്മുടെ ഈ ട്രാക്കിന് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഈ ഒരു ട്രാക്ക് നിവർത്തി വെച്ച് ആ ഒരു ഗ്യാപ്പിലൂടെ തന്നെ ഫുള്ളായിട്ട് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇത് ട്രാക്ക് ഇങ്ങനെ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മടക്ക് പോലെ കാണാൻ വേണ്ടി പറ്റും. ആ ഒരു മടക്കിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ കയ്യിലാകെ ഒരു സൈഡ് ഫൂട്ട് മാത്രമേ ഉള്ളതെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. കണ്ടോ, നമ്മൾ ഈ ഒരു നീഡിൽ വരുന്ന കട്ടിങ് കറക്റ്റ് നമ്മളെ സിബിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് സെയിം ഫൂട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ട് ഫൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒന്ന് ക്ലിയർ ആക്കി തരാം. രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ചെയ്യരുത്. നമുക്ക് രണ്ടാമത്തെ ഫൂട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ പ്രശ്നമല്ല, അല്ലെങ്കിൽ സെയിം ഫൂട്ട് തന്നെ വെച്ച് ചെയ്യുന്നെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ തുണി തിരിച്ച് പിടിക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ തിരിച്ച് പോരുക. കണ്ടോ, സെയിം ഫൂട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ആ ഒരു ഫൂട്ടിൻ്റെ ആ ഒരു നീഡിൽ വരുന്ന കട്ടിങ് നമ്മുടെ ട്രാക്കിന് ചേർന്നിട്ട് വേണം. ഓക്കെ, അപ്പോൾ ഇത് അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിവശം ഇത്രയും ഭാഗം വരെയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റ് വരെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഇതൊന്ന് ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടിവശത്ത് ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇനി ബാക്കി അടിവശത്ത് വന്ന സാധനം എന്ത് ചെയ്യുക, നേരെ ബാക്കിലേക്ക് വരുന്നതിൽ ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. കണ്ടോ, നമ്മുടെ സിബ് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് താഴോട്ടേക്ക് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് നേരെ നല്ല വശത്തേക്കാണ് ഉണ്ടാവുക. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് നേരെ നല്ല വശത്തായിരിക്കും ഉണ്ടാവുക. അത് നേരെ ഉള്ളിലേക്കാക്കി കൊടുക്കുക, ബാക്ക് സൈഡിലേക്ക് ഇതേപോലെ തള്ളി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഹോൾ ഇട്ടിരിക്കുന്നത്, അത് നേരെ ബാക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വന്നത് നോക്കാം. അപ്പോൾ സിബ് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്കുണ്ടോ ഫ്രണ്ട് പീസ് നോക്കുന്ന സമയത്ത് സിബ് നമുക്ക് അത്ര പുറത്തോട്ടേക്ക് കാണാത്ത രീതി, എന്നാലാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫ്രണ്ടിലെ സിബിനെ നേരെ ബാക്കിലോട്ടേക്ക് മറിച്ച് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ നേരെ ഇങ്ങനെ പിടിക്കുക, കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചു. അപ്പോൾ ഇവിടെ വരെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നേരത്തെ സിബ് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റ് വരെയാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ഉള്ളത് അല്ലേ. അപ്പോൾ ഇനി നമ്മൾ അവിടുന്ന് താഴോട്ടേക്കുള്ള ഭാഗം എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ കുറച്ച് ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് നേരെ നമ്മൾ ടക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്യാറില്ലേ, അതുപോലെ ഒരു പോയിന്റഡ് ആയിട്ടുള്ളത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു സ്ലോപ്പായിട്ട് വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കുറച്ചും ചെരിച്ചിട്ട് കുറച്ച് താഴേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പോയിന്റാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സിബിൻ്റെ എൻഡിലേക്കല്ല, സിബിന്ന് കുറച്ച് താഴോട്ടേക്ക് വരിക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് ഇവിടെ നിന്നുണ്ടോ കുറച്ച് താഴെ എന്ത് ചെയ്യുക, ചെരിച്ചിട്ട് ഇങ്ങനെ സ്ലോപ്പാക്കിയിട്ട് ഒരു ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട് സ്ലോപ്പാക്കി കൊണ്ടുപോവുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഈ ഒരു പോയിന്റ് ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ചുള്ളത് ഇതിലേക്ക് വരുന്ന രീതിയിൽ ചെരിച്ചിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഒന്ന് വരച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പം കണ്ടോ ഇതേപോലെ, അതായത് നമ്മളൊരു പോയിന്റായിട്ടുള്ള ഇങ്ങനെ കൂർത്ത് ഇങ്ങനെ എൻഡിലേക്ക് തീരുന്ന രീതിയിൽ ഇതേപോലെ വേണം നമ്മൾ ആ ഒരു എൻഡ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മളിത് അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ നമ്മൾ ഇതുപോലെ കുറച്ച് താഴോട്ടേക്കായിട്ട് നമ്മളിതുപോലെ പോയിൻ്റായിട്ട് വന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ടക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പോലത്തെ ഒരു മെത്തേഡിൽ ഇതുപോലെ നമ്മൾ ചെയ്തിരിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ ഉണ്ടോ ഇങ്ങനെ നമുക്ക് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഫ്രോക്ക് നൈറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിൽ സിബ് കൊടുത്തത്. നിങ്ങൾ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡിലും ഇതേ സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എന്നാലും നമുക്ക് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് പീസ് ഉണ്ടായിക്കൊള്ളുന്നില്ല നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പട്ട വെക്കാനോ സിബില്ലാത്ത സിബ് വെക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്ത് ചെയ്യാം, ഇതേപോലെ നമ്മൾ സിബ് മാത്രം ഉപയോഗിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഒരു സിബുള്ള ഫീലും നമുക്ക് അവിടെ കിട്ടില്ല. നല്ലപോലെ ഇൻവിസിബിൾ ആയിട്ട് തന്നെ നമ്മളെ സിബ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ സിബ് വെക്കുമ്പോഴുള്ള പ്രത്യേക പ്രശ്നം എന്താ വെച്ചാൽ സിബ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലും കുറച്ച് കുറച്ച് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നെക്കിന് എന്ത് ചെയ്യും, നമ്മുടെ നെക്കിന് വിരിവ് കുറച്ച് കുറഞ്ഞു വരും. അതായത് ഒരു കാലിഞ്ചോളം നെക്കിന് ചിലപ്പോൾ വിരിവ് കുറഞ്ഞു വരും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് എങ്ങനെയാണ് അത് കറക്റ്റ് ചെയ്യുന്നത് നോക്കാം. അതേപോലെ നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം വരുന്ന സമയത്ത് നമുക്ക് ഇവിടെയും നമ്മൾ അള അടിച്ച അളവ് പ്രകാരം നമ്മൾ സിബോടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, സൈഡിൽ ചെറിയൊരു വേരിയേഷൻ കാണാൻ പറ്റും. അതായത് ബാക്ക് പീസും ഫ്രണ്ട് പീസും തമ്മിൽ ചെറിയൊരു വ്യത്യാസം കാണാൻ പറ്റും. അതായത് നെക്കിലും വ്യത്യാസം വരും. അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത് വരുമ്പോൾ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഭാഗത്ത് നമ്മൾ അളവിൽ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് പീസ് കുറവും ബാക്ക് പീസ് കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ നെക്കിൻ്റെ അളവും അതുപോലെ തന്നെ സൈഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ആദ്യം നമുക്കൊന്ന് ഒത്ത് നോക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ നെക്ക് എത്രയാണോ കുറവുള്ളത് അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം അതേപോലെ തന്നെ നമുക്ക് സൈഡ് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കിയ ശേഷം വേണം നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, മനസ്സിലാത്തവർക്കായിട്ടൊന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ ഇതുപോലെ ഒന്ന് വിരിച്ച് വെക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. ഓക്കെ, അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്കും അതേപോലെ സിബ് അറ്റാച്ച് ചെയ്ത ഭാഗം, അതായത് ചെസ്റ്റിൻ്റെ ഭാഗത്തേക്കും ചെറിയൊരു വേരിയേഷൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, അപ്പോൾ ഇതേപോലെ കണ്ടോ സൈഡ് ഭാഗം നോക്കുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസം നമുക്ക് ഈ ഒരു ചെസ്റ്റ് ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റായിട്ട് കിട്ടില്ല. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കതൊരു അപാകതയായിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും കാണിച്ചു തരാം. കണ്ടോ, രണ്ടാമത്തെ സൈഡിൽ ഇതേപോലെ കുറച്ച് ഭാഗം വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതും കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ നെക്കിൻ്റെ ഭാഗം ഉണ്ടോ, നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഒന്ന് കണക്ക് കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് കുറച്ചൊന്ന് കൂടുതലായിട്ട് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം രണ്ടാമത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റ് ഏകദേശം stitching ഒക്കെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അടിവശം ഉണ്ട്, ഇതുപോലെ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടോപ്പിൽ നമ്മളെ സിബ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിബും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്ക് എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുന്നത് നോക്കാം. നെക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലത്തെ ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലത്തെ ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ബാക്കിൽ വെച്ച് ഫ്രണ്ടിലേക്ക് മറിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിൽ വെച്ച് ബാക്കിലേക്ക് മറിക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ബാക്ക് സൈഡിൽ വെച്ച് നമ്മൾ നേരെ ക്രോസ് ഫ്രണ്ടിലേക്കാണ് മറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അറിയാത്തവർക്കായിട്ട് അതും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി തരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇത് നേരെ ബാക്ക് സൈഡ് ഇടുക. നമ്മളെ ചുരിദാറിൻ്റെ കുർത്തിന്റെ ഏകദേശം ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ വെക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തൈ കണ്ടോ ഇതേപോലെ. ഇതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ സിബിൻ്റെ ഔട്ടർ എൻഡ് ഇതുപോലെ പൊങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലൊരു സ്ക്വയറായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മൾ സിബ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അത് കൂടാണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്നൊക്കെ സ്റ്റിച്ച് നമുക്ക് അതിൻ്റെ ഔട്ടർ കൂടെ കൊടുത്താൽ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിലൊരു മോഡൽ പോലെ കിട്ടും. നിങ്ങൾക്ക് സ്പോഞ്ച് വെച്ചിട്ടാണ് സ്പോഞ്ച് വെച്ചും ചെയ്യുക, അല്ലാതെ വേണമെങ്കിൽ അല്ലാതെ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടോ ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് എന്ത് ചെയ്യുക, ഒരു സ്ക്വയർ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ സിബിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സിബിൻ്റെ ഔട്ടർ എൻഡ് പൊങ്ങി കിടക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചേർന്ന് കിട്ടും. ഓക്കെ, കണ്ടോ, അത് പ്രത്യേകം പറയാൻ വിട്ടുപോയതാണ്, അതും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ സിബിൻ്റെ എൻഡ് ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമ്മൾ ക്രോസ് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതേപോലെ ബാക്ക് സൈഡിൽ നമ്മൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു സിബ് കഴിഞ്ഞ് കുറച്ചൊന്ന് കണ്ടോ ഇത്രയും മടക്കിയിട്ട് കുറച്ച് ഭാഗം ഒന്ന് പുറത്തോട്ടേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതായത് കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ സിബ് കഴിഞ്ഞിട്ട് ഒരനക്കം നമ്മൾ ക്രോസ് പുറത്തോട്ടേക്ക് ചാടി കിടക്കണം. അതായത് ഇതുപോലെ മടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഒന്ന് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ട് വേണം നമ്മൾ ക്രോസിൻ്റെ അളവ് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ അതേപോലെ നമ്മൾ ഈ എന്താണോ സിബിൻ്റെ ഔട്ടർ എൻഡിൽ കൂടെ നമ്മൾ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളിയായിട്ട് ഇതുപോലത്തെ ഡിസൈനായിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഫീൽ ചെയ്യും. ബാക്ക് സൈഡിൽ നമ്മൾ ലൈനിങ് വെച്ച് കണ്ടോ, നമ്മൾ ക്യാൻവാസിൻ്റെ മുകളിലൂടെ നമുക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ച് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്പോഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊന്ന് പെർഫെക്റ്റ് ആയിട്ടാവുന്ന സ്റ്റിച്ചെല്ലാം നല്ലൊരു ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീലായിരിക്കും നമുക്ക് സ്പോഞ്ച് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് കിട്ടുക. ഇനി നമുക്കിത് എങ്ങനെയാണ് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക കണ്ടോ, നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം നമ്മൾ പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നത് സിബിൻ്റെ ഭാഗത്തേക്കായി നമ്മൾ ചാടി കിടക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക. അതായത് നമ്മുടെ തയ്യൽ തുമ്പ് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് നേരെ നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി മടക്കി സ്റ്റിച്ച് ചെയ്ത് ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഭാഗം ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. മടക്കി കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെരിച്ചിട്ടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇങ്ങോട്ടേക്ക് മടക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ സിബിൻ്റെ ഭാഗത്തേക്ക് കാണുമ്പോൾ കുറച്ചൊന്ന് കാണാൻ കുറച്ചൊന്ന് ഭംഗിയായിരിക്കും. ചെറിയ ക്രോസ് ആയിട്ടൊരു കോളർ പോലത്തെ ഒരു ഫീൽ വരും. അതിനായിട്ട് ചെറുത്തും ചെറുച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ടൊന്ന് മടക്കി കൊടുത്താൽ കാണുമ്പോൾ കുറച്ചൊന്ന് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. ബാക്ക് സൈഡ് നോക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ എക്സ്ട്രാ തുണിയൊന്നും വെച്ചിട്ടില്ല, എന്നാൽ സിബ് മാത്രം വെച്ച് നല്ല ഫിനിഷിങ്ങിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ. നമ്മളിപ്പം നൈറ്റിക്കകത്താണ് ചെയ്തത്, നിങ്ങൾക്ക് കുർത്തിക്കകത്തും ചുരിദാറിനകത്തൊക്കെ ഇതുപോലെ ചെയ്യാം. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് പീസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കണ്ടോ നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു സൈഡാണ് നമ്മൾ കോളർ വെച്ചൊരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുക. സിബ് നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ യാതൊരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.